കൈക്കൂലി വാങ്ങുന്നതിനിടെ കൊച്ചി കോർപ്പറേഷൻ ജീവനക്കാർ Vigilance പിടിയിലായി. ഇടപ്പള്ളി zonal office superintendent Lalichan, revenue inspector Manikandan എന്നിവരാണ് അറസ്റ്റിലായത്.
കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റിക്കിട്ടുന്നതിനാണ് കൊച്ചി സ്വദേശി മെയ് മാസത്തിൽ അപേക്ഷ നൽകിയത്. ഇതിൽ തീരുമാനമെടുക്കാൻ വൈകിയതിനൊപ്പം ഉദ്യോഗസ്ഥർ അപേക്ഷകനോട് കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നെന്ന് Vigilance വ്യക്തമാക്കി. തുടർന്ന് അപേക്ഷകൻ പരാതിയുമായി വിജിലൻസിനെ സമീപിച്ചു. പിന്നാലെ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഇടപ്പള്ളി സോണൽ ഓഫീസിൽ വെച്ച് ഉദ്യോഗസ്ഥർ Vigilance വലയിലാവുകയായിരുന്നു. സൂപ്രണ്ട് ലാലിച്ചൻ, റവന്യൂ ഇൻസ്പെക്ടർ മണികണ്ഠൻ എന്നിവരാണ് പിടിയിലായത്. ലാലിച്ചൻ 5000 രൂപയും മണികണ്ഠൻ 2000 രൂപയുമാണ് ആവശ്യപ്പെട്ട് വാങ്ങിയത്. ജീവനക്കാരുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒട്ടേറെ പരാതികൾ ലഭിച്ചിട്ടുള്ളതിനാൽ കോർപ്പറേഷൻ ഓഫീസുകൾ കഴിഞ്ഞ കുറച്ചുകാലമായി Vigilance നിരീക്ഷണത്തിലാണ്. ബിൽഡിംഗ് ഇൻസ്പെക്ടർ എ സ്വപ്ന നേരത്തെ അറസ്റ്റിലായിരുന്നു. കൂടാതെ കഴിഞ്ഞ ഡിസംബറിൽ 3 ജീവനക്കാരെയും ജനുവരിയിൽ ഒരാളെയും കൈക്കൂലിയുമായി Vigilance അറസ്റ്റ് ചെയ്തിരുന്നു. വൈറ്റില സോണൽ ഓഫീസിനെ കുറിച്ച് പരാതി ഉയർന്നതിനെ തുടർന്ന് മുൻപ് മേയർ തന്നെ Vigilance പരിശോധനയ്ക്ക് നിർദ്ദേശിച്ചിരുന്നു. ജീവനക്കാരെ ഇടയ്ക്ക് മാറ്റി നിയമിച്ചെങ്കിലും അഴിമതി കുറയുന്നില്ലെന്നാണ് തുടർ അറസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. Mathrubhumi News, Kochi.